ന്യൂയോർക്ക് സിറ്റിയുടെ ഡെമോക്രാറ്റിക് മേയർ സ്ഥാനാർത്ഥിയായി സൊഹ്റാൻ മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടത് വൻ വാർത്തയായിരുന്നു. എന്നാൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റായ സൊഹ്റാന്റെ പുരോഗമന ആശയങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതിനാൽ തന്നെ മംദാനിക്കെതിരെ നിരന്തരം പ്രസ്താവനകളുമായി ട്രംപ് രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ പുതിയൊരു ഭീഷണിയുമായി എത്തിയിരിക്കുകയാണ് ട്രംപ്. മേയറായി മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടാൽ പെരുമാറ്റം ശ്രദ്ധിക്കണമെന്നും ഇല്ലെങ്കിൽ ന്യൂയോർക്കിന് നൽകി വരുന്ന ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന ഭീഷണിയാണ് ട്രംപ് ഇപ്പോൾ മുഴക്കിയത്. മംദാനിയുടെ പ്രൈമറി തെരഞ്ഞെടുപ്പിലെ മേൽക്കോയ്മയിൽ വീണ്ടും ഞെട്ടൽ പ്രകടിപ്പിച്ച ട്രംപ്, എനിക്ക് നിങ്ങളോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. ആര് ന്യൂയോർക്ക് മേയറായാലും അവർ സ്വന്തം പെരുമാറ്റം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഫെഡറൽ ഗവൺമെന്റ് സാമ്പത്തികമായി അവർക്കെതിരെ വളരെ കർശനമായ നടപടികൾ സ്വീകരിക്കും, ട്രംപ് പറഞ്ഞു. ഫോക്സ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ വർഷം ഏകദേശം നൂറ് ബില്യൺ ഡോളറാണ് ഫെഡറൽ ഫണ്ടായി ന്യൂയോർക്കിന് ലഭിച്ചത്. കൂടാതെ മംദാനി ഒരു കമ്മ്യൂണിസ്റ്റാണെന്നും അദ്ദേഹം അത് തുറന്നു സമ്മതിക്കുന്നുവെന്നുമാണ് ട്രംപ് പറഞ്ഞത്. അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാണ്. ന്യൂയോർക്കിന് ഇത് നല്ലതല്ലെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം ന്യൂയോർക്ക് മേയർ ആകുമോ എന്നെനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഒരു ശുദ്ധ കമ്മ്യൂണിസ്റ്റാണ്. അദ്ദേഹം അത് സമ്മതിക്കുന്നുവെന്ന് ഞാൻ കരുതുന്നു. ഈ രാജ്യത്ത് ഒരു സോഷ്യലിസ്റ്റ് ഉണ്ടാകില്ല, പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ടായിരുന്നു, ട്രംപ് പറഞ്ഞു. മംദാനി ഒരു ഇടതുപക്ഷക്കാരനും ലിബറലും ഭ്രാന്തനുമാണെന്ന് ട്രംപ് കൂട്ടിച്ചേർത്തു. അതേസമയം എൻ ബി സിയുടെ മീറ്റ് the പ്രസിനോട് സംസാരിക്കവേ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞതുപോലെ താനൊരു കമ്മ്യൂണിസ്റ്റ് അല്ലെന്ന് മംദാനി പറഞ്ഞു. എന്നാൽ ന്യൂയോർക്കിലെ ഏറ്റവും ധനികരായ ആളുകളുടെ നികുതി വർദ്ധിപ്പിക്കാനുള്ള തന്റെ തീരുമാനത്തിൽ അദ്ദേഹം ഉറച്ചുനിന്നു. നമുക്ക് ശതകോടീശ്വരന്മാർ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ എവിടെ നിന്ന് വന്നു, എന്താണ് എന്റെ സ്വത്വം, ഞാൻ ആരാണ് തുടങ്ങിയ വസ്തുതകളിൽ പ്രസിഡന്റ് പ്രസ്താവനകൾ നടത്തുന്നത് എനിക്കിപ്പോൾ ശീലമായി. ആത്യന്തികമായി ഞാൻ എന്തിനു വേണ്ടിയാണ് പോരാടുന്നത്, അതിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നു, മംദാനി പറഞ്ഞു. ഇതിനെ ജനാധിപത്യം അല്ലെങ്കിൽ ജനാധിപത്യ സോഷ്യലിസം എന്ന് വിളിക്കൂ. ഈ രാജ്യത്തെ എല്ലാവർക്കും സമ്പത്തിന്റെ മികച്ച വിതരണം ലഭിക്കണമെന്ന് പറഞ്ഞ യു എസ് പൗരാവകാശ പ്രവർത്തകനായ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറിൽ നിന്നാണ് തനിക്ക് പ്രചോദനം ലഭിച്ചതെന്ന് മംദാനി കൂട്ടിച്ചേർത്തു. ജൂൺ ഇരുപത്തിനാലിന് ന്യൂയോർക്ക് സിറ്റി മേയർ സ്ഥാനത്തേക്കുള്ള പ്രൈമറി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനു ശേഷം സൊഹ്റാൻ മംദാനിക്ക് നേരെ നിരവധി വംശീയ അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പൗരത്വം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു റിപ്പബ്ലിക്കൻ നിയമസഭാ അംഗം രംഗത്തെത്തിയിരുന്നു. നേരത്തെ തന്നെ ട്രംപും അദ്ദേഹത്തിനെതിരെ എത്തിയിരുന്നു. ട്രംപ് മംദാനിയെ നൂറ് ശതമാനം കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്ന് വിളിക്കുകയും അദ്ദേഹത്തെ പരിഹസിക്കുകയും ചെയ്തു. മാത്രമല്ല, ട്രംപ് സൊഹ്റാനെ സോഷ്യൽ മീഡിയ വഴി വ്യക്തിപരമായി ആക്രമിക്കുകയും ചെയ്തു. അയാൾ കാണാൻ മോശമാണ്, അയാളുടെ ശബ്ദം അസഹ്യമാണ്, അയാളൊട്ടും സമർത്ഥനല്ല എന്നെല്ലാം പരിധിവിട്ട അധിക്ഷേപ പരാമർശങ്ങളും ട്രംപ് നടത്തി. ട്രംപിന്റെ നയങ്ങളെ രൂക്ഷമായി വിമർശിക്കുന്ന ഇടത് സോഷ്യലിസ്റ്റായ മംദാനിയുടെ വിജയത്തിൽ യു എസിൽ പലതരത്തിലുമുള്ള അസ്വസ്ഥതകൾ പ്രകടമാണ്. മംദാനി തിരഞ്ഞെടുക്കപ്പെട്ടാൽ സംസ്ഥാനം വിട്ട് ഓടിപ്പോകുന്നതിനെക്കുറിച്ച് ചില സമ്പന്നരായ ന്യൂയോർക്കുകാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ പദ്ധതികൾക്ക് ധനസഹായം നേടുന്നതിനായി പ്രധാന കോർപ്പറേറ്റുകൾക്കും അതിസമ്പന്നർക്കും ഉയർന്ന നികുതി ചുമത്തുമെന്ന അദ്ദേഹത്തിന്റെ വാഗ്ദാനത്തിലുണ്ട്. അതിനാലാണ് സമ്പന്നരായ ന്യൂയോർക്കുകാർ സൊഹ്റാൻ മംദാനിയെ വലിയ ഭീഷണിയായി മുദ്രകുത്തിയത്. News desk Keralakaumudi.